നമസ്തേ. ശബരിമലയിൽ എൻഡിആർഎഫ് സംഘത്തെ നയിക്കാൻ നാട്ടുകാരൻ. പത്തനംതിട്ട വലംചുറ്റി സ്വദേശിയായ N D R F Arakkonam നാലാം battalion deputy commander doctor A അർജുനാണ് വെള്ളിയാഴ്ച ചാർജ് എടുത്തത്. നേരത്തെ അതിർത്തി രക്ഷാസേനയിൽ ബി എസ് എഫ് ആയിരുന്ന അർജുന് ആദ്യമായാണ് ശബരിമലയിൽ ഔദ്യോഗിക കൃത്യനിർവഹണം.
എൻ്റെ പേര് ഡോക്ടർ അർജുൻ. ഞാൻ fourth battalion N D R എഫിൽ നിന്ന് വന്നിരിക്കുകയാണ്. നമ്മളുടെ ബറ്റാലിയൻ ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത് ചെന്നൈ ആരക്കോണമിലാണ്. അവിടെ നമ്മുടെ സീനിയർ കമാൻഡന്റ് അബ അഖിലേഷ് കുമാർ സാറാണ് എന്നെ ഇങ്ങോട്ട് ഇപ്പോൾ വിട്ടിരിക്കുന്നത്. ഇവിടുത്തെ ഓവറോൾ നമ്മളുടെ സൂപ്പർവൈസറി റോളിലേക്കാണ് വന്നിരിക്കുന്നത്. പ്രിപ്പറേഷൻസ് നോക്കാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്.
കോട്ടയം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ നിന്നാണ് എം ബി ബി എസ് പൂർത്തിയാക്കിയത്. സന്നിധാനത്ത് നാൽപ്പത്തിയൊന്ന് പേരും പമ്പയിൽ നാൽപ്പത് പേരുമായി ആകെ എൺപത്തിയൊന്ന് എൻ ഡി ആർ എഫ് സേനയാണ് ശബരിമലയിലുള്ളത്. ദുരന്ത പ്രതിരോധത്തിന്റെ ചുമതലയുള്ള എൻ ഡി ആർ എഫ് സംഘം സന്നിധാനം, പമ്പ എന്നിവിടങ്ങളിൽ വെച്ച് ശാരീരിക അസ്വാസ്ഥ്യം അനുഭവപ്പെടുന്ന തീർത്ഥാടകരെ ഉടൻ സ്ട്രക്ചറിൽ കയറ്റി അടുത്തുള്ള ആശുപത്രിയിൽ എത്തിക്കുന്ന ജീവൻ രക്ഷാ പ്രവർത്തനമാണ് ചെയ്യുന്നത്. പുല്ലുമേട് വഴി വരുന്ന അയ്യപ്പന്മാരുടെ കാര്യത്തിലും ഇത്തരത്തിലുള്ള ജാഗ്രത പുലർത്തുന്നു. ഇതിനകം അറുപത് പേരെ ക്ഷണനേരം കൊണ്ട് സ്ട്രക്ചറിൽ എത്തിച്ച് വൈദ്യസഹായം ലഭ്യമാക്കാൻ സാധിച്ചു.